നിങ്ങൾ പുഞ്ചിരിക്കാറുണ്ടോ? നിങ്ങളുടെ കണ്ണുകൾക്ക് ആ തിളക്കം നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? നിങ്ങളുടെ പുഞ്ചിരി നിങ്ങളുടെ ഹൃദയത്തിൽ നിന്നും ഉള്ളതായിരിക്കണം. കാരണം നിങ്ങളുടെ പുഞ്ചിരി നിങ്ങളുടെ കണ്ണുകളും നിങ്ങളുടെ മുഖവും നിങ്ങൾ ഒരു തിളക്കമായി മാറും. നിങ്ങളുടെ ഹൃദയത്തിലെ സന്തോഷം നിങ്ങളുടെ മുഖത്ത് തെളിഞ്ഞു കാണാനായിട്ട് സാധിക്കും. ശുദ്ധതയുള്ള ഹൃദയം എപ്പോഴും പുഞ്ചിരി കൊണ്ട് നിറയ്ക്കും. അതുകൊണ്ട് തന്നെ പുഞ്ചിരി എന്ന മായാ മാന്ത്രികത നിങ്ങളുടെ ചുണ്ടുകൾക്ക് എപ്പോഴും അലങ്കാരമാകട്ടെ. നിങ്ങളുടെ കണ്ണുകൾക്കത് തിളക്കമായി പ്രകാശമായി തീരട്ടെ. നിങ്ങളുടെ പുഞ്ചിരിയാൽ മറ്റുള്ളവർക്കും സന്തോഷം ഉടലെടുക്കട്ടെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ മറ്റുള്ളവർക്ക് പുഞ്ചിരി സമ്മാനിക്കാനും ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് കുഞ്ഞു കാര്യം പറയട്ടെ, പുഞ്ചിരി എന്നൊരു ഔഷധമാണ്. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ ദുഃഖവും പ്രയാസവും അലിയിച്ച് കളയാനായിട്ട്, നിങ്ങൾക്കെപ്പോഴും നിങ്ങൾ സന്തോഷമുള്ള വ്യക്തിയാണെന്ന് അറിയിക്കാനായിട്ട് നിങ്ങളുടെ മുഖത്തണിയാൻ പറ്റുന്ന ഒരു ആഭരണമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ദുഃഖമുണ്ട്, നിങ്ങൾ കരയുന്നുണ്ട് എന്ന് പറഞ്ഞ് നിങ്ങൾ നിങ്ങളെ തന്നെ സ്വയം ഒരു കണ്ണീർ പുത്രിയാക്കാൻ ഇട നൽകരുത്. ഏത് വീഴ്ചയിലും നിങ്ങൾ മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് ഈ പുഞ്ചിരി ആവശ്യമാണ്. അത് നിങ്ങളുടെ എനർജിയായി മാറും. നിങ്ങളുടെ ആത്മവിശ്വാസത്തിൻ്റെ അളവുകോൽ കുത്തനെ ഉയർക്കും. ട്രെൻഡിങ് വീഡിയോ പോലെ നിങ്ങൾ ഉയർന്നു പോകും. നിങ്ങൾ വീണു, നിങ്ങൾ തളർന്നു പോയി, നിങ്ങൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞ് സ്വയം ആശ്വസിക്കുന്ന കുറേ വ്യക്തികളും കണ്ടേക്കാം. അവർ പറയും, എന്നാലും അവളെന്തൊരു പെണ്ണ്, അല്ലെങ്കിൽ അവൻ എന്തൊരു ചെറുക്കൻ, നമ്മളിത്രയൊക്കെ പറഞ്ഞിട്ടും യാതൊരു കുലുക്കവുമില്ല, അവൾ പൂർണ്ണ സന്തോഷവതിയായിരിക്കുന്നു. അത് നിങ്ങൾ നിങ്ങൾക്ക് കൊടുക്കുന്ന നിങ്ങളുടെ അഭിമാനമായിരിക്കണം. നിങ്ങൾക്ക് നിങ്ങൾ കൊടുക്കുന്ന സെൽഫ് ലവ് ആണത്. കാരണം നിങ്ങളുടെ കണ്ണുനീർ കാണാൻ ആഗ്രഹിക്കുന്നവർ കൊടുക്കുന്നൊരു മുട്ടൻ കൊട്ട് തന്നെയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും പുഞ്ചിരിക്കാൻ ശ്രദ്ധിക്കണം. നിങ്ങളുടെ ദേഷ്യഭാവമൊക്കെ നിങ്ങൾ എന്ത് ചെയ്യണം? ഒഴിവാക്കി കളയുക. നിങ്ങളെ തളർത്താനായിട്ട് നിങ്ങളെ വിമർശിക്കുന്നവരും തളർത്താൻ കച്ചകെട്ടി ഇറങ്ങിയവരും ഒന്ന് ചമ്മിച്ചോളി പോയിക്കോട്ടെ.
നിങ്ങളുടെ ആ അഭിമാനമായി നിങ്ങൾ നിങ്ങളെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കുക. അതുകൊണ്ട് തന്നെ നിങ്ങളെന്ന വ്യക്തിയിൽ നിങ്ങൾ പൂർണ്ണനാകാൻ, നിങ്ങളെന്ന വ്യക്തിയിലെ ആത്മവിശ്വാസം വളർത്താൻ, നിങ്ങളെന്ന വ്യക്തിയിലെ നിങ്ങളുടെ ആത്മാഭിമാനം ഉയർത്താൻ നിങ്ങൾക്ക് സാധിക്കും. എപ്പോഴും പോസിറ്റീവ് ചിന്തകളും പോസിറ്റീവായിട്ട് മുന്നോട്ട് പോകാനും ശ്രദ്ധിക്കുക. നെഗറ്റീവായിട്ട് വരുന്ന ഓരോ കാര്യങ്ങളും കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിവാക്കുക. മുന്നോട്ട് പ്രയാണം ആരംഭിക്കുക. ലക്ഷ്യസ്ഥാനം നമ്മൾ എപ്പോഴും ഫോക്കസ് ചെയ്യുക എന്നെല്ലാവർക്കും ശുഭദിനം ആശംസിക്കുന്നു. Thank you so much. Video ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.